നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ കല്യാണം കഴിഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ അതിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ പ്രശസ്തരായ നമ്മുടെ സിനിമാ താരങ്ങളുമൊക്കെ ആ കല്യാണത്തിന് പങ്കെടുത്തു. കല്യാണം കഴിഞ്ഞിട്ട് പറയാം എന്ന് പറഞ്ഞു വെച്ചിരുന്ന ഒരു കാര്യമാണ്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപി അങ്ങ് തൃശ്ശൂർ ലൂർദ് മാതാ പള്ളിയിൽ പോയിട്ട് അവിടെ മാതാവിൻ്റെ തലയിൽ ഒരു കിരീടം വെച്ചു കൊടുത്തു. ആ കിരീടം ആരുടെയോ കൈ കൊണ്ട് തട്ടി താഴെ വീണയാണെന്ന് ചില ആൾക്കാർ പ്രചരിപ്പിക്കുന്നു. ചിലർ പറയുന്നു സുരേഷ് ഗോപിയുടെ ദോഷം കൊണ്ടാണ് താഴെ വീണത്. അതിൽ വിഷണ്ണനായി സുരേഷ് ഗോപി നടന്ന് തിരിച്ചു പോകുന്ന ചില വീഡിയോ ഒക്കെ പല സ്ഥലത്തും ഇട്ടേക്കുന്നത് കണ്ടു. അന്ധവിശ്വാസത്തിന്റെ കൂടാരമാണ്, കേന്ദ്രമാണ്. സുരേഷ് ഗോപി ജനിച്ചു വളർന്നത് കൊല്ലത്ത് മാടൻനടയിലാണ്. മാടൻനടയുടെ തൊട്ടടുത്ത് ഇരവിപുരം പള്ളിയുണ്ട്. 1 മുതൽ 10 വരെ ബോർഡിങ്ങിന് പഠിച്ച തങ്കശ്ശേരിയിലെ ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനോട് ചേർന്ന ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ചർച്ചുണ്ട്. കൊല്ലം ടൗണിൽ തന്നെ വേളാങ്കണ്ണി മാതാവിന്റെ തീർത്ഥാടന ചർച്ചുണ്ട്. കൂടാതെ കഴിഞ്ഞ 25 വർഷമായിട്ട് താമസിക്കുന്ന തിരുവനന്തപുരത്ത് പാളയം പള്ളിയും വെട്ടുകാട് പള്ളിയുമുണ്ട്. ഇവിടെയുള്ള മാതാവിനൊന്നും സ്വർണ്ണക്കിരീടം കൊടുക്കാതെ തൃശ്ശൂർ ചെന്ന് ലൂർദ് മാതാവിന് കിരീടം കൊടുക്കാൻ പോയത് ലൂർദ് മാതാവിനോടുള്ള സ്നേഹം കൊണ്ടോ അതോ ഇലക്ഷനൊക്കെ നിൽക്കുമ്പോ അവിടെയുള്ള ക്രിസ്ത്യാനികളെ ഒന്ന് പോക്കറ്റിലാക്കാനുള്ള ശ്രമം കൊണ്ടാണോ എന്നുള്ള കാര്യം നമുക്കൊന്ന് ആലോചിക്കണം. കാരണം ഇത്രയും മാതാവ് ഇങ്ങനെ മുക്കിന് മുക്കിന് കിടന്നിട്ടും സുരേഷ് ഗോപി ഈ കിരീടം വെക്കാൻ കണ്ടെത്തിയത് തൃശ്ശൂരിൽ ലൂർദ് മാതാവിന്റെ പള്ളിയിലാണ്. അങ്ങനെ നിറയെ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു കിരീടം തലയിൽ വെച്ചു കൊടുത്തു. സുരേഷ് ഗോപി ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളാണ്, അതൊന്നും വിസ്മരിക്കാതെ അല്ല ഈ പറയുന്നത്. സുരേഷ് ഗോപി ഈ ചാരിറ്റിയൊക്കെ ചെയ്യുമ്പോൾ ഈ മാതാവിന്റെ തലയിൽ കയറ്റി വെച്ച ഈ കിരീടത്തിന്റെ സ്വർണം ഉണ്ടായിരുന്നെങ്കിൽ ഒരു 10 പെൺകുട്ടികളെ ആ കല്യാണത്തിന്റെ കൂടെ ഒന്ന് കെട്ടിച്ചു വിടാമായിരുന്നു. അവർക്കതിനുള്ള ആ പാവപ്പെട്ട കുട്ടികൾക്ക് ആ സ്വർണം കൊടുത്തിരുന്നെങ്കിൽ അത് അവർക്കൊരു ഗുണമായേനെ, 10 പേരുടെ ജീവിതം രക്ഷപ്പെട്ടു പോയേനെ. ഇത് ക്രിസ്ത്യാനികളെ സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ തൃശ്ശൂരെ വോട്ടർമാർക്ക്, അത് ക്രിസ്ത്യാനികളായ വോട്ടർമാരുടെ ഇടയിലേക്കൊന്ന് കയറി ചെല്ലാൻ മാതാവിന്റെ തലയിൽ എന്ത് കിരീടം വെച്ചു കൊടുത്തു. ഈ അടുത്ത സമയത്താണ് മാതാവിന്റെ കണ്ണിൽ കൂടെ കണ്ണീര് വരുന്നെന്നും ചെവി കൂടെ വേറെന്തോ വരുന്നെന്നും ഒക്കെ പറഞ്ഞ് ഇവിടെ പരസ്യങ്ങൾ ഒരുപാട് ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ എല്ലാ ദിവസവും വരുന്നുണ്ട്. മാതാവ് കരയുന്നു, യേശുവിന്റെ ചങ്കിൽ നിന്ന് രക്തം വരുന്നു, അതുപോലെ ശ്രീകൃഷ്ണ പരുന്ത് പറക്കുന്നു, മറ്റിടത്ത് മറ്റേത്, ഇവിടെ ഇന്നത്, ഇങ്ങനെ അന്ധവിശ്വാസങ്ങളുടെ കേന്ദ്രമാണ്.
എവിടെയൊക്കെ കൈയും കാലും ഒക്കെ നോക്കിയാൽ അറിയാം, ഇവിടെ മുതൽ ഇവിടം വരെ ചരടുകളാണ്. ഏതാണ്ട് ജല്ലിക്കെട്ടിന് കൊണ്ടുപോകുന്ന കാളയ്ക്ക് മൂക്ക് വരട്ടേക്കുന്ന പോലെ കൈകളിൽ മുഴുവൻ ചരടുകളാണ്. എല്ലാം ജപിച്ചു കിട്ടിയിരിക്കുന്നതാണ് ചരടുകൾ. കഴുത്തിൽ ചില ഏലസുകൾ, ഇതൊക്കെ സുരേഷ് ഗോപിക്കുമുണ്ട്. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, നമ്മൾ ആരും അവരെ അതിനൊന്നും കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ ഈ കിരീടം താഴെ വീഴുന്നതിന് മുമ്പ് തന്നെ ഈ കിരീടം ചെയ്യാതെ ഇരുന്നിട്ട് ഇത് ആ സഭയിലുള്ളത് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരായിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, ഒരു 10 പെൺകുട്ടികളെ സഹായിച്ചിരുന്നെങ്കിൽ സുരേഷ് ഗോപി നിങ്ങൾക്ക് പുണ്യം കിട്ടിയാനേ. ഇത് വോട്ടർമാരെ സ്വാധീനിക്കാനും അവരെ കാണിക്കാനായിട്ടുമൊക്കെ മാതാവിൻ്റെ തലയിലും കൂടെ ഇതെടുത്തു വെച്ച് നരേന്ദ്രമോദിക്ക് സ്വർണ്ണ തളികയൊക്കെ കൊടുത്ത്, അതൊക്കെ കൊള്ളാം, എല്ലാം നല്ലതാണ്. താങ്കൾക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. കാരണം താങ്കൾ പാർട്ടിയുടെ ഇപ്പോൾ അനിഷേധ്യ നേതാവാണ്, സിനിമാ നടനാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് പറയാതിരിക്കാൻ തരമില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇനിയും എവിടെങ്കിലുമൊക്കെ മാതാവിൻ്റെ രൂപമുണ്ടെങ്കിൽ തലയിൽ കിരീടമോ കാലിൽ ചെരുപ്പോ തിരുവസ്ത്രമോ ഒക്കെ മുഴുവനായും സ്വർണത്തിൽ അണിയിച്ച് സുരേഷ് ഗോപിക്ക് അവിടെ കൊണ്ട് വെക്കാവുന്നതാണ്. അവിടെ കൊണ്ട് വെച്ചാൽ ക്രിസ്ത്യാനികളുടെ എല്ലാം വോട്ട് കിട്ടുമെങ്കിൽ അത് വാങ്ങി താങ്കൾ ഇനിയും ഇലക്ഷനെ നേരിടണം എന്നാണ് പറയുന്നത്.